മലയാള സിനിമാ ലോകത്തെ ആരോപണങ്ങൾ തുടർന്നു വന്നുകൊണ്ടിരിക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ ചർച്ചയായിരിക്കുകയാണ് തുറന്നു പറച്ചിലുമായി സ്ത്രീകൾ രംഗത്ത് വരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ യുവതാരം തന്നെ കടന്നുപിടിച്ചെന്നാണ് സോണിയ മൽഹാറിന്റെ ആരോപണം. ഇപ്പോഴിതാ തന്റെ ആരോപണത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ് നടി. ആ നടന്റെ പേര് പറയാനോ കേസുമായി മുന്നോട്ട് പോകാനോ താൽപര്യമില്ലെന്ന് സോണിയ പറയുന്നു. ന്യൂസ് പതിനെട്ടിനോടാണ് പ്രതികരണം. അദ്ദേഹത്തിന് കുടുംബമുണ്ട്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അങ്ങനെയൊരു അപമാനം കുടുംബത്തിന് വരും. മിക്കവാറും ആ ഭാര്യ ആത്മഹത്യ ചെയ്യും. എന്റെ ഭർത്താവ് മരിച്ച ശേഷം ഒറ്റയ്ക്കാണ് ഞാൻ കുടുംബം നയിക്കുന്നത്. എന്നോട് ആ നടൻ ക്ഷമ ചോദിച്ചു. അതിനാൽ പേര് പറയില്ലെന്നും സോണിയ മൽഹാർ വ്യക്തമാക്കി. ജയസൂര്യയാണ് അതിക്രമം നടത്തിയ നടനെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ട്. പേരെടുത്ത് പറയാനോ ഇത് നിഷേധിക്കാനോ ഞാനില്ല. എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലേക്ക് പോകും. ഞാൻ തന്നെ വലിയ ട്രോമയിലൂടെ പോകുന്ന ആളാണ്. അദ്ദേഹത്തിന് അങ്ങനെയൊരു മാനഹാനി വന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്. അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ആളുകൾക്ക് എന്തും ഊഹിക്കാം. രണ്ടായിരത്തി പതിമൂന്നിൽ യുവതാരത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണ് സോണിയ മൽഹാർ തുറന്നു പറഞ്ഞത്. ശമ്പളം കുറവാണെങ്കിലും സിനിമയോട് അടങ്ങാത്ത ആഗ്രഹം കൊണ്ട് പോയതാണ്. കോസ്റ്റ്യൂം മാറ്റി. ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് നടക്കുന്നത്. ടോയ്ലറ്റിൽ പോയി തിരിച്ചുവരുമ്പോൾ ശരിക്കും എന്നെ ഹോൾഡ് ചെയ്തു. നോക്കുമ്പോൾ ഈ നടനാണ്. ബലമായി പിടിച്ചപ്പോൾ തള്ളിമാറ്റി. ഞാൻ വിടൂ എന്ന് കരഞ്ഞു. പെട്ടെന്നങ്ങനെ സംഭവിച്ചു പോയതാണ്. സോണിയയെ ഭയങ്കര ഇഷ്ടമാണ്. പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. താൻ എതിർത്തു. പിന്നീട് ഈ നടൻ എന്നോട് ക്ഷമ പറഞ്ഞെന്നും സോണിയ മൽഹാർ വ്യക്തമാക്കി. തുറന്നു പറയാനുള്ള കാരണം ആളുകൾക്ക് ഇത്തരം പ്രവൃത്തികളിൽ ഭയം തോന്നുമെന്നും സോണിയ മൽഹാർ പറഞ്ഞു.